ഞങ്ങൾ ഇന്നൊരു പൂച്ചയെ രക്ഷിക്കാൻ പോവാ. പാവം പൂച്ച കിടന്ന് നനഞ്ഞുവാ. ഞാൻ നേരത്തെ നോക്കിയപ്പോ കിടങ്ങി വിറയ്ക്കുന്നു. അപ്പൊ രക്ഷിക്കാം. ഓക്കെ, കൂടെ ചുരത്തിലുണ്ട്, ആശയുണ്ട്, ചേട്ടനുണ്ട്. അപ്പൊ നമുക്ക് പൂച്ചയെ രക്ഷിച്ചിട്ട് കാണാം. ഓക്കെ, ഇതിന്റെ അമ്മ മരിച്ചു പോയി. ഇപ്പൊ രക്ഷിക്കാൻ പോന്ന കണ്ടോ? ഇതൊക്കെ ഞാൻ നേരത്തെ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴേ പാലും ബിസ്ക്കറ്റ്, ഓരോ ബിസ്ക്കറ്റ് അല്ല തന്ന, 50-50 ബിസ്ക്കറ്റാ തന്ന കൊടുത്ത. ആ പൂച്ച കുഞ്ഞ് ആ വരയുടെ ചവിട്ടി കിടക്കുമ്പോ നമ്മൾ രക്ഷിക്കാൻ പോവാ. വാ, നമ്മൾ നടത്താൻ പോകുന്ന ഓപ്പറേഷൻ ക്യാറ്റാണ്. ഓക്കെ തന്നെ രക്ഷിയോ ഓപ്പറേഷന് ഇനി എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്
എന്തെങ്കിലുമൊക്കെ
എല്ലാം ചെയ്യണം.
എന്നിട്ടിട്.
നന്മയുള്ള കാലമേ.
ആ, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
രണ്ടെണ്ണത്തിനെ രക്ഷപ്പെടുത്ത്, പക്ഷെ ഒരെണ്ണം താഴോട്ട് ചാടി.
രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
ഒരെണ്ണം അതിന്റെ അടിയിലായി. ഒന്ന് കാണിച്ചേ. ആ, വേണ്ട.
കഷ്ടപ്പെട്ട് ബോക്സ് ഒക്കെ കണ്ടുപിടിച്ച് വെച്ച്, എന്നിട്ട് കടയിലൊക്കെ പോയി വാങ്ങിച്ച് ഇവിടെ വെച്ച് അമ്മ മരിച്ചു പോയി ഗൈസ്. എന്നിട്ട് ചുമ്മിട്ട് നോക്കുക, ലൈറ്റ് അടിച്ച് കാലിന്റെ അടിയിലാ കയറിയ ആ പൂച്ച ഈ ബോക്സിനകത്ത് എടുത്തോണ്ട് പോവാൻ പോവാ. ഓക്കെ.
തനിയേ മിഴികൾ തുളുമ്പിയോ, വെറുതെ മൊഴികൾ വിതുമ്പിയോ, മഞ്ഞേറും വിണ്ണോളം
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എല്ലാരും കൂടി വിളിക്കുന്നു. ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ.
അവര് ഇംഗ്ലീഷ് മീഡിയമാണോ?
കണ്ണോരം കണ്ണീ.
ആണ്ടിരിക്കുന്നു അമ്മ.
വാ, പൂച്ച. പൂച്ചക്കുഞ്ഞെ, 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 പൂച്ചക്കുഞ്ഞെ.
പേര് ആണ്ടാ കിട്ടുണ്ണി മട്ടുണ്ണി കിട്ടുണ്ണി മട്ടുണ്ണി കിട്ടുണ്ണി മട്ടുണ്ണി കിട്ടുണ്ണി.
വാടാ. ഇങ്ങോട്ട് വാ. ഓപ്പറേഷൻ ക്യാറ്റ് ജയിച്ചു. ഞാൻ സുരക്ഷിതൻ. ഞാനോട് വിളിക്കാം. അങ്ങ്
പാല് അവള് വരുമ്പോ പാല് മേടിക്കായിരുന്നില്ലേ?
ഇപ്പൊ ക്യാറ്റിനെ രക്ഷപ്പെടുത്തി.
ആ തൊള.
ആരാത് വിചാരിക്കാന്നറിയോ? ഞാൻ സുരേഷൻ, ഞാൻ സുധൻ. എല്ലാം സേഫ് ആയിട്ട് ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതിന്റെ അമ്മ മരിച്ചു പോയി. ഞങ്ങൾക്ക് കുഴിച്ചിടാം. ഫുഡ് കൊടുക്കാൻ പോവാ. എന്നിട്ട് ഞങ്ങൾക്ക് വയറ് കുടവയറാകുന്ന വേണം ഞങ്ങൾക്ക് കഴിച്ചെടുക്കാം. ഓക്കെ.